നമുക്ക് ശർക്കര വെച്ച് പുളിമുട്ടായി ഉണ്ടാക്കലായാലോ? അതിന് കാൽ കപ്പ് വെള്ളവും പിന്നെ ഒരു നാലണി ശർക്കരയും കൂടെ ഇട്ട് നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. അതിനുശേഷം അതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സ്പൂണ് നെയ്യ് ഇറ്റിച്ച് കൊടുക്കുക. പിന്നെ ഒരു കാൽ കപ്പ് കോക്കനട്ടും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതായി വരുന്ന ഇടയിൽ നമുക്ക് അതിനാവശ്യമുള്ള പാത്രം നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളൊരു എണ്ണ തടവിയ വാഴന്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം ആയി വരും. ആയിട്ടുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ നമുക്കിത് ഇത്തിരി വെള്ളത്തിലേക്ക് ഇറ്റിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതായിട്ടില്ല, ഇനി കുറച്ചും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും കട്ടിയായി വരുന്ന രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഒന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുക്കണം. അതിൽ പിന്നെ ഒരു ഒരു ഉരുളണ മാതിരി ആയിപ്പോയാൽ അപ്പോൾ തന്നെ നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റിയെടുക്കണം കേട്ടോ. വേഗം തന്നെ ആക്കിയില്ലെങ്കിൽ അത് ടൈറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ചൂ ചെറിയ ചൂടോടെ തന്നെ, നല്ല ചൂടോടെ എടുക്കരുത്, ചെറിയ ചൂടോടെ തന്നെ ഇത് നമുക്ക് അതിനുള്ള രീതിയിൽ ഷേപ്പിലാക്കി കൊടുക്കാം. അത് നിങ്ങൾക്ക് കടയിൽ പോലെ തോന്നണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കവറിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ പുളിമുട്ടായി എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണേ. പിന്നെ പുളിമുട്ടായിക്ക് എന്താണ് നിങ്ങളുടെ നാട്ടിൽ പറയുന്നതും കൂടെ പറഞ്ഞാൽ എനിക്ക് സന്തോഷം. അപ്പോൾ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂലേ? Tata, bye bye.